അത്രയും നമ്മൾ പറയുന്നുള്ളൂ നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ ദേവചെയ്ത് എന്തെങ്കിലും ചെയ്തരാം ഇവരെല്ലരിക്കും അറിയാലോ സത്യമായ കാര്യമാണ് പക്ഷെ എല്ലാരും ഭയന്നിട്ട് വേഴ്സിന് ഈ വീട് ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവര് വന്നെങ്കിൽ ഇതിന് മുമ്പില് ബോംബുണ്ട് നമുക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടു വച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പേടിയാവുന്നത് വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാകുമ്പോൾ ഈ വീടിന്റെ പറമ്പ് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസിന് ഒന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെ ആൾക്കാർ പാർട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട് അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ ഈ വീട് പാടൊക്കെ കൊടുത്തു പോയിട്ടുണ്ട് അപ്പോഴേ ഇതുണ്ട് ഇപ്പൊ ഒരാളും മരിച്ചു കൊണ്ട് ഇത് വെളിയിൽ വന്നു ഇത് ഇങ്ങനെ തന്നെ ഞങ്ങളുടെ തന്നെ ഈ ഒച്ചപ്പാട് മഹളൊ കേൾക്കുന്നുണ്ട് എന്താ പാട്ടും ഓ ഒരു ഹബ്ബാണ് ഇവരുടെ എവിടെയാണത് അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചന ആലോചിക്ക വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പട്ടികാട് ഹബ്ബാണ് ഇനിയിപ്പൊ ഇവര് പറഞ്ഞു പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ബോംബ് ഇതാരും പേടിക്കണെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബെറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങളിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല ശരി ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവിടെ വീടുകളിൽ പോകാൻ പറയും ഇല്ലെങ്കിൽ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേരാ എന്റെ പേര് സീന മുൻപ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങള് ഇപ്പൊ ഇതിനു മുന്നിൽ നിന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാല് വെട്ടിട്ട് ബിജെപിക്കാരൻ അങ്ങനെ ഇതിന് വഴി പോകുമ്പോ കാലൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങളെപ്പോൾ സാധാരണക്കാരുടെ ഒരു അവകാശമാണ് ഞങ്ങക്ക് ഭയമില്ലാതെ കളിക്കണം കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ നിങ്ങൾ എല്ലാവരും മനുഷ്യരല്ലേ ബോംബ് വീണല്ലേ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചു നോക്കും